അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദൽ മുർസലീൻ, അമ്മാ ബഅദ്. നമ്മുടെ മക്കയിൽ നിന്നുള്ള ലത്തീഫ് സാഹിബ് ചോദിച്ചിട്ടുള്ളത്, അദ്ദേഹം സിംസാറുൽ ഹക്ക് എന്ന് പറയുന്ന മുസ്ലിയാരുടെ പ്രസംഗം കേട്ടു. അതിൽ പറയുന്നത് നൂറ് പവൻ ആഭരണമുണ്ടെങ്കിലും സ്വർണ്ണാഭരണമുണ്ടെങ്കിലും അതിന് സകാത്ത് കൊടുക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. ഇത് ശരിയാണോ എന്നുള്ളതാണ്. ശുദ്ധമായ അസംബന്ധവും ഖുർആൻ വിരുദ്ധവും പ്രമാണവിരുദ്ധവുമായിട്ടുള്ള കാര്യമാണത്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം പുരോഹിതന്മാർ അവർ ബഹുദൈവ വിശ്വാസത്തിന് പോലും പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളെയും ഒക്കെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ജാറങ്ങളിലേക്കും ദർഗകളിലേക്കും അതുപോലെ മൗലീദുകളിലേക്കും മാലകളിലേക്കും റാത്തീബുകളിലേക്കും കുത്താറാത്തീബുകളിലേക്കും കുതുബിയ്യത്തുകളിലേക്കും അതുപോലെ ആനയും ചെണ്ടയും നെറ്റിപ്പട്ടവും മേളങ്ങളുമുള്ള നേർച്ചപ്പൂരങ്ങളും കബറാരാധനകളും അങ്ങനെയുള്ള സംഗതികളിലേക്ക് മുസ്ലിം സമൂഹത്തെ നയിക്കുന്ന ദുർമാർഗത്തിൻ്റെ വക്താക്കളാണ് എന്ന് ആദ്യമായി മനസ്സിലാക്കുക. ഇവിടെ നൂറ് പവൻ ആഭരണം ഉള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വ്യക്തി, ആ സ്ത്രീ എന്ത് ചെയ്യുന്നു? അത് ധരിക്കാനാണ് എന്നുള്ള നെയ്യത്താണ്. എന്നിട്ട് ധരിച്ചിട്ടില്ലെങ്കിലും അതിന് സക്കാത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞത്. എത്രമാത്രം തെറ്റായൊരു പരാമർശമാണ് അദ്ദേഹം നടത്തുന്നത്. പരിശുദ്ധ ഖുർആനിൻ്റെ ഒൻപതാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വചനങ്ങൾ പഠിപ്പിക്കുന്നത്, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വളുഹൂറുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ. സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വെക്കുകയും അത് റബ്ബിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവരാരോ അവർക്ക് വേദനയേറിയിട്ടുള്ള ശിക്ഷയെ സംബന്ധിച്ച് സുവിശേഷമറിയിക്കുക. നരകത്തിൽ വെച്ച് അവ ചുട്ടു പഴുപ്പിക്കപ്പെടുകയും എന്നിട്ട് അവരുടെ നെറ്റികളിലും പാർശ്വങ്ങളിലും വലുഹൂറും അവരുടെ മുതുകുകളിലും ചൂടുവെക്കപ്പെടുകയും എന്നിട്ട് ആ ദിവസം ചൂടുവെക്കപ്പെടുന്ന ആ സന്ദർഭത്തിൽ അവരോട് പറയപ്പെടും, ഹാദാ ഇത് മാ കനസ്തും ലി അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളെ നഫ്സുകൾക്ക് വേണ്ടി നിങ്ങൾ നിക്ഷേപിച്ചു വെച്ചതാണതുകൊണ്ട് ഫദൂഖൂ, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, മാ കുന്തും തക്നിസൂൻ, നിങ്ങൾ നിക്ഷേപിച്ച് വെച്ചിരുന്നത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്നവരോട് പറയപ്പെടും എന്നുള്ളതാ. അപ്പോൾ അങ്ങനെ അതികഠിനമായിട്ടുള്ള താക്കീതാണ്, അതിശക്തമായിട്ടുള്ള താക്കീതാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ നൽകുന്നത്. സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വെച്ചിട്ട് അതിന് സകാത്ത് കൊടുക്കാത്ത ആളുകളെ സംബന്ധിച്ചാണിത് പറയുന്നത്. സഹോദരങ്ങളെ, ഒരു സംഭവം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ ആഭരണങ്ങൾ ധരിച്ചു. എന്നിട്ട് ആ സമയത്ത് പ്രവാചകൻ കടന്നു വരികയാണ്. പ്രവാചകൻ ചോദിച്ചു, മഹാദായ ആയിഷ, ആയിഷ ഇത് എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയാണ്, ഞാൻ പ്രവാചകരെ അങ്ങേക്ക് വേണ്ടി അങ്ങയുടെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങാനായിട്ട് ധരിച്ചിട്ടുള്ളതാണ് എന്ന് പറയുകയാണ്. എന്ന് മാത്രമല്ല, അപ്പോൾ പ്രവാചകൻ അവരോട് പറയുന്നുണ്ട്, ഇതിന് സകാത്ത് കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ സകാത്ത് കൊടുത്തിട്ടില്ല എന്ന് പറയാണ്. അതു അദ്ദീന സകാത്തഹുന്ന ഖുൽതു ലാ, അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, കൊടുത്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ പ്രവാചകൻ പറയുന്നത് ഹുവ ഹസ്ബുകി മിനന്നാർ, അത് മാത്രം മതി നരകം ലഭിക്കാൻ എന്നുള്ളതാണ്. അത് ഈ സംഭവം മഹാനായിട്ടുള്ള ഇമാം അബൂദാവൂദ് റഹിമഹുല്ല തൻ്റെ സുനനിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാം നമ്പറായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ഹാക്കിം തൻ്റെ അൽ മുസ്തദ്റക് അല സ്വഹീഹൈനി എന്ന് പറയുന്ന കിതാബിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴാം നമ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇമാം ബൈഹക്കിയുടെ സുനനുൽ കുബ്രയിലെ ആയിരത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പറായി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മഅരിഫത്തു സുനനി വൽ ആസാർ എന്ന് പറയുന്ന ഗ്രന്ഥം മഹാനായിട്ടുള്ള ഇമാം ബൈഹക്കി റഹിമഹുള്ളയുടെ ഗ്രന്ഥം, അതിനകത്ത് എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം നമ്പറായി നൽകിയിട്ടുണ്ട്. ആ വചനങ്ങളിലൊക്കെ തന്നെയും പറയുന്ന ഈ ഹദീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത്, വിശുദ്ധ ഖുർആനിൻ്റെ ആ ആയത്ത് കൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് പിന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്, സമ്പത്തുണ്ടായ സ്വർണവും വെള്ളിയും അതിന് സകാത്ത് കൊടുത്തില്ല എങ്കിൽ കഠിനമായിട്ടുള്ള ശിക്ഷയുണ്ട് എന്നുള്ളതാണ്, നരകം ലഭിക്കും എന്നുള്ളതാണ്. സകാത്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാവുന്ന ഒന്നല്ല, മറിച്ച് നിർബന്ധമായിട്ടുള്ള ഒന്നാണ്. അത് ഫറളാണ്. അങ്ങനെയുള്ള ഒരു സംഭവം നൂറ് പവനുണ്ടെങ്കിലും കൊടുക്കേണ്ടതില്ല എന്നൊരു പുരോഹിതൻ പറഞ്ഞുവെങ്കിൽ അവർക്ക് പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളോട് പുച്ഛമാണ് എന്നാണ് പറയാനുള്ളത്. സഹോദരങ്ങളെ, നമ്മൾ സകാത്ത് കൊടുക്കണം, അത് നിർബന്ധമാണ്. പിന്നെ പത്തരപ്പവൻ എന്നുള്ളത് അത് ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ വന്നിട്ടുള്ള ഒരു പരാമർശമാണ് ഒരു ഹദീസിൻ്റെ വെളിച്ചത്തിൽ. പക്ഷേ ആ ഹദീസിന് ദുർബലതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും ശരിയായിട്ടുള്ള ഒരു നിരീക്ഷണം, ഒരു അഭിപ്രായം എന്ന് പറയുന്നത് വെള്ളിയുടെ നിസാബ് അതാണ് പരിഗണിക്കേണ്ടത് എന്നാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാമിനേക്കാൾ ഒരാളെടുക്കൽ വെള്ളിയുണ്ടെങ്കിൽ അതിന് സകാത്ത് കൊടുക്കണം. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിക്ക് എത്ര പണമാണോ അത്ര പണത്തിനേക്കാൾ സ്വർണം ഒരാൾ ഉടമപ്പെടുത്തുന്നുവെങ്കിൽ അയാൾ സകാത്ത് കൊടുക്കുക. അതാണ് സൂക്ഷ്മത. അള്ളാഹു താല ആ രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് സകാത്തൊക്കെ കൃത്യമായി നിർവഹിച്ച് വീട്ടുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.